എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. സമയം 9:08 ആയിട്ടുണ്ട്. 9/10/2025 പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം പ്രതീക്ഷ പോലെ തന്നെ മാർക്കറ്റ് ഡമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ 24,808 എന്നുള്ളൊരു ലെവല് ഈ ഒരു മാസം കംപ്ലീറ്റ് എൻ്റെ മൈൻഡിലുണ്ടാവും. അതങ്ങനെ തന്നെ അവിടെ നിൽക്കട്ടെ. അത് സാഹചര്യങ്ങളും കൂടെ അതനുസരിച്ചിട്ട് വരണം. ഇപ്പോൾ 24,808 ആണെന്നും പറഞ്ഞ് അങ്ങേ വന്നേ പറ്റൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് കൺസോൾട്ടേഷൻ വന്നാൽ മാർക്കറ്റ് റിവേഴ്സ് ആവും മേ ബി. അപ്പോൾ 50 മിനിറ്റ്സിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴെയാണ്, 30 മിനിറ്റിൽ താഴെയാണ്, 50 മിനിറ്റ്സിൽ താഴെ തന്നെയാണ്, 1 അവർ താഴെയാണ്, 2 അവറിലും താഴെ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം ചെറിയൊരു പോസിറ്റീവ് 28 പോയിൻ്റാണ് അപ്പോൾ കാണിച്ചിരിക്കുന്നത്. അതായത് 25,054 മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു തവണ ടച്ച് ചെയ്തു, രണ്ട് തവണ ടച്ച് ചെയ്തു, മൂന്ന് തവണ ടച്ച് ചെയ്തു, നാലാമത് ബ്രേക്കൗട്ട് ആയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഹൈ വോളിയം ബ്രേക്കൗട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം ട്രാപ്പിങ്ങിനും ചാൻസ് ഉണ്ട്. അപ്പോൾ പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുമ്പോൾ എപ്പോൾ ബ്രേക്കൗട്ട് ആയാലും കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ വളരെ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞ ഉടനെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും. ഇപ്പോൾ 10 ട്രേഡ് എടുത്തിട്ടും എനിക്ക് കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചാലും ഇന്ന് ഹാപ്പിയാണ്. കാരണം ഇന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് താഴത്തേക്ക് ഡമ്പാവും എന്ന് തന്നെയാണ് മെജോറിറ്റി ലോകത്തുള്ള എല്ലാ ട്രേഡേഴ്സും വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ട്രാപ്പിംഗ് ഉണ്ടാവും. അതായത് താഴത്തോട്ട് പോണ പോലെ കാണിക്കും, തിരിച്ചു മേളിലോട്ട് വരും, താഴത്തോട്ട് പോണ പോലെ കാണിക്കും, തിരിച്ചു മേളിലോട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ആൾക്കാരെയൊക്കെ ഒരു സൈഡാക്കി മാറ്റിയിട്ടേ മാർക്കറ്റ് ഒന്ന് മൂവ് ആവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ 25,024-ന് താഴത്തോട്ട് ക്യാൻഡിൽ ഹൈ വോളിയത്തിൽ ബ്രേക്ക് ഔട്ട് ചെയ്താൽ മാത്രമാണ് ഞാൻ 24,974-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. ഫസ്റ്റ് പ്രയോറിറ്റി അതാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് താഴത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് 24,923-ലേക്കാണ് പിന്നെ അവിടെ നിന്ന് താഴത്തോട്ട് പോയാൽ പ്രതീക്ഷിക്കുന്നത്. അതിങ്ങനെ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ ഒരു കേസ്, ഇവിടെ തന്നെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് നിൽക്കും. താഴത്തോട്ട് പോണ പോലെ കാണിക്കും, തിരിച്ച് മേളിലോട്ട് വരും, താഴത്തോട്ട് പോണ പോലെ കാണിക്കും, തിരിച്ച് മേളിലോട്ട് വരും. അപ്പോൾ അത് ഒന്നെങ്കിൽ ചെറിയ ക്യാൻഡിലാണെങ്കിൽ ക്ലോസിങ് 30% 60% 25,024 താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിലിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ നോക്കും. മെജോറിറ്റി ഇന്ന് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിനപ്പുറത്തേക്ക് ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഒരു 10-30 പോയിൻ്റൊക്കെ കയറിപ്പോയാൽ കുറച്ച് 10 പോയിന്റ് കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്ത് ട്രെയിൽ ചെയ്തിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ 25,054-ട്ടാണ് മാർക്കറ്റ് ഇപ്പോൾ വരുന്നത്. അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷനായിട്ട് മാർക്കറ്റ് നിൽക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. 25,076-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ അല്ലെങ്കിൽ ഹൈ വോളിയം മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമേ ഞാൻ 25,125 ഇട്ട് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ, അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ്. പിന്നെ അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവല് 25,169 ഇതാണ് ഇന്നത്തെ എൻ്റെ അപ്പ് ആൻഡ് ഡൗൺ കാര്യം. ഈ 25,054 നിൽക്കുകയാണെങ്കിൽ പരമാവധി ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടോ പോയിന്റ് സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത്, അതായത് ഒരു ക്യാൻഡിലിൽ ഒരു പോയിന്റ് എടുക്കുക, അടുത്ത ക്യാൻഡിലിൽ അല്ല, ഒരു ക്യാൻഡിലിൽ രണ്ടോ മൂന്നോ പോയിന്റ് എടുക്കുക, അടുത്ത ക്യാൻഡിൽ 2-3 പോയിന്റ് എടുക്കുക, അടുത്ത ക്യാൻഡിൽ 2-3 പോയിന്റ് എടുക്കുക. അങ്ങനെ ഒരു 10-30 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ബ്രേക്ക് ഔട്ട് വരികയാണെങ്കിൽ ഒരു 10 പോയിന്റ് STOP LOSS ഇട്ടിട്ട് കോൺസെൻട്രേഷൻ ചെയ്താൽ 20 പോയിന്റ് പ്രോഫിറ്റ് കിട്ടും. ഇതാണ് ഇന്നത്തെ എൻ്റെ മെയിനായിട്ടുള്ള പ്ലാൻ. ട്രെൻഡ് കംപ്ലീറ്റ് ഡൗൺ സൈഡിലേക്കാണ്, പി സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ 5 മിനിറ്റിൽ ഇപ്പോൾ ആ ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് വരികയാണെങ്കിൽ മാത്രം ഈ ഭാഗത്ത് എഗെയിൻ ഒരു കൺസോൾട്ടേഷൻ ഇങ്ങനെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതിനുശേഷം ട്രെൻഡ് ഇൻറ്റൻസിറ്റി മേളിൽ പോയി താഴത്തോട്ട് വന്നാലേ നല്ല രീതിയിൽ താഴത്തോട്ട് ഉണ്ടാകത്തുള്ളൂ. സിയിലെപ്പോഴും കൺസോൾട്ടേഷൻ ആയിരിക്കും, പിയിലെപ്പോഴും വലിയ മൂവ്മെൻ്റ് ആയിരിക്കും. ഇതാണ് ഇന്നത്തെ എൻ്റെ പ്ലാനായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാറായി, ഓപ്പണായി. സിയിലെ മൂവ്മെൻ്റാണ് തൽക്കാലം നിൽക്കുന്നത്. അത് ഡൗണിലേക്ക് ആവും എന്തായാലും. അപ്പോൾ പിയിലൊരു റിവേഴ്സൽ വരാൻ ചാൻസ് ഉണ്ട്. പിയിലെ ക്യാൻഡിൽ വീക്കാണ്. 167 മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ പിയിൽ 175 വരെയാണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. സിയിലും പിയിലും ഇന്നലത്തെ ഈ ആഴ്ചയൊക്കെ ഒരേപോലെ തന്നെയാണ് മാർക്കറ്റ്. സിയിലും പിയിലും മാർക്കറ്റ് ലെവല് കീപ്പ് ചെയ്തിട്ടുണ്ട്. സിയിൽ 240 മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. അതേപോലെ പിയിൽ 175 മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ഏതാണ് ആദ്യം റീച്ച് ചെയ്യണമെന്നുള്ളതിൽ മാത്രമാണ് കൺഫ്യൂഷൻ ഉള്ളത്. പിയിലാണ് ഞാൻ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം trend intensity higher time frame എല്ലാം പിയിലാണ് നിൽക്കുന്നത്. 168 ഓൾറെഡി ആയിട്ടുണ്ട്, 169 ആയിട്ടുണ്ട്. കാരണം ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഗ്രീൻ ലൈനിലേക്ക് കയറിയിട്ടില്ല, മുട്ടാനായിട്ട് ഇങ്ങനെ പോയി നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ, കയറിയിട്ടില്ല. അതേപോലെ പിയിലെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി റെഡിലേക്ക് കയറാത്തത് കൊണ്ടാണ് ഒരു റിവേഴ്സൽ 165-ൽ നിന്ന് 75 വരെ കോൺസെൻട്രേഷൻ ചെയ്തത്. അത് ഓൾറെഡി 10 പോയിൻ്റ് ആയിട്ടുണ്ട്. അത് ട്രെയിൽ ചെയ്ത് 180-ലേക്ക് പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. 180 ബ്രേക്ക് ചെയ്താൽ പിന്നെ 187-ലേക്കായിരിക്കും മൂവ് ചെയ്യണം. ഇന്നലെ ഇതേപോലെ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിനുള്ള സാഹചര്യങ്ങൾ പിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇന്ന് ഈ നിലവിലുള്ള സിയുടെ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഗ്യാപ്പ് ഫില്ലിങ്ങിന് സി ഡൗണിലേക്ക് വരും. അപ്പോൾ 180-ലേക്ക് ഒന്നും കൂടെ ഞാൻ ഫോക്കസ് ചെയ്യും. 155-ലാണ് entry. 155 stop loss. Gap fill ചെയ്യുവാണെങ്കിൽ മാക്സിമം പിയിൽ എടുക്കാൻ പറ്റുന്ന എടുക്കും. ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണെങ്കിൽ 10:30 മുമ്പ് ഫില്ല് ചെയ്യണം. ഇവിടെ കാണാം 25,044-ലേക്ക് മാർക്കറ്റ് ഡൗൺ ആവുന്നുണ്ട്. റെക്ടാങ്കിൾ ബോക്സിൻ്റെ മുകളിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പിയിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്തതിൻ്റെ റീസൺ. ഇപ്പോൾ ഗ്യാപ്പ് ഫില്ലിങ് 5 മിനിറ്റിൽ. അപ്പോൾ നിലവിലുള്ള ലോ ബ്രേക്ക് ചെയ്ത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോയത്. പൊതുവേ ഗ്യാപ്പ് ഫില്ലിങ് വരുമ്പോൾ ആദ്യം ഒരു റിജക്ഷൻ എന്തായാലും മാർക്കറ്റിൽ ഉണ്ടാവും. ഫസ്റ്റ് ഗ്യാപ്പ് ഫില്ലിങ്ങിൽ നിന്ന് എന്തായാലും മാർക്കറ്റ് റിജക്ഷൻ ആവും. ഇനി അഗെയിൻ 185 ബ്രേക്ക് ചെയ്താൽ 187-ലേക്ക് നോക്കും. Because ആ സിയിൽ 240 എന്നുള്ളൊരു ലെവല് ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യം കൂടെ തീരുമാനം അറിഞ്ഞിട്ട് ബാക്കി പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞ സിയിലും ലെവല് ടച്ച് ചെയ്യാനുണ്ട്, പിയിലും ലെവല് ടച്ച് ചെയ്യാനായിട്ടുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. രണ്ടാമത്തെ കേസ് സിയിലെ ക്യാൻഡിൽ ഒരു അല്പം വീക്കാണ്. അതുകൊണ്ട് 240 വരെ ഞാൻ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. 240 കഴിഞ്ഞാൽ കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ 2 പോയിന്റോ 3 പോയിന്റോ കയറ്റി വെച്ചിട്ട് ലോക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയും ട്രേഡ് ചെയ്യാം. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വോൾട്ടാലിറ്റി വരും എന്ന് മനസ്സിലാക്കിയതിൻ്റെ റീസൺ.
അതുകൊണ്ട് എന്തായി, ഞാൻ രാവിലെ പറഞ്ഞ പോലെ ഒരു കാരണവശാലും ഹോൾഡ് ചെയ്യില്ല. സിയിലും പിയിലും 5ഓ 10ഓ പോയിന്റ് കിട്ടുവാണെങ്കിൽ ഞാൻ സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് എടുത്തിട്ട് മാറും എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടിലും കിട്ടിയില്ലേ, സിയിലും കിട്ടി പിയിലും കിട്ടി. ഒരു കാരണവശാലും ഹോൾഡ് ചെയ്യില്ല എന്നുള്ളത് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് സിയിൽ 270-ലൊരു റിജക്ഷൻ ഉണ്ട്. അതിനുശേഷം മാർക്കറ്റ് ഈ ഗ്രീൻ ലൈനൊന്നും ഒരു എന്താ പറയണ്ടേ, ഹൈ വോളിയം ഗ്രീൻ ലൈൻ ആണെങ്കിലും അതൊക്കെ പിയിൽ എടുത്തു വെച്ചിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞു രാവിലെ പിയിൽ എടുത്തു വെച്ചിരിക്കുക, എല്ലാവരും പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്. ബട്ട് പിയിലേക്ക് പോകും. അത് പിയിൽ എടുത്തു വെച്ചിരിക്കുന്ന ആളുകളുടെ STOP LOSS ഒക്കെ ഹിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മാർക്കറ്റ് പിയിലേക്ക് പോകത്തുള്ളൂ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്ന് ഏത് ട്രേഡ് ഞാൻ എടുത്താലും 5 പോയിന്റ് 10 പോയിന്റ് 5 പോയിന്റ് 10 പോയിന്റ് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ട് അതെല്ലാം കൂടെ ഒറ്റയടിക്ക് ഇട്ടിട്ട് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ഗ്രീനൊന്നും ഒരു ഗ്രീനൊന്നും അല്ല, ഈ ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് തിരിച്ച് ഈ ക്യാൻഡിലൊക്കെ വീക്കാണ്. ഗ്രീൻ ക്യാൻഡിൽ ഈ ഫോം ചെയ്തിരിക്കുന്ന ക്യാൻഡിലൊക്കെ വീക്കാണ്. സിയിലേക്ക് എന്തായാലും ഞാനിന്ന് ലോങ് ഹോൾഡിങ് നോക്കുന്നില്ല. മാർക്കറ്റ് എന്തായാലും ഈ പോയ പോലെ പിയിലത് തിരിച്ച് കറങ്ങി തിരിഞ്ഞ് മാർക്കറ്റ് അറ്റ്ലീസ്റ്റ് ഇവിടെ എവിടെയാ 171 വരെ മാർക്കറ്റ് വരണം. ഈ റെഡൊന്നും ഒരു റെഡൊന്നും അല്ല, ഇത് ഇന്ന് മെജോറിറ്റി ആളുകൾ മാർക്കറ്റ് ഡൗൺ ആവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി എടുത്തു വെച്ചിരിക്കുന്ന ആളുകളുടെ കംപ്ലീറ്റ് SL അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര പാട് കഴിച്ച് ഈ സി മുകളിലോട്ട് പോയത്. അല്ലാതെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് സി ആണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു 10 മണി 10:30 വരെ മൊത്തം സ്കാൽപ്പിങ് മാത്രമേ ഒന്ന് നോക്കുന്നുള്ളൂ. അതിനുശേഷം മാത്രമേ ഞാനൊരു ലോങ് ഹോൾഡിങ് എന്തായാലും നോക്കത്തുള്ളൂ. എന്തായാലും റീറ്റെയിലേഴ്സിൻ്റെ ഒരു മൂലക്ക് മാറ്റി ഇരുത്താൻ വേണ്ടി നോക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഏത് ട്രേഡ് എടുത്താലും 5 പോയിന്റ് ബുക്ക് ചെയ്യുന്നുള്ളൂ. എത്ര വലിയ മൂവ് ആണെങ്കിലും 10ഉം 20ഉം 30ഉം പോയിന്റ് മൂവ് ആണെങ്കിലും ഏത് ട്രേഡ് എടുത്താലും 5 പോയിന്റ് ബുക്ക് ചെയ്തിട്ട് കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കും. അതിന്ന് ഉറപ്പിച്ച കേസാണ്. കാരണം ഇതേപോലെയുള്ള വോൾട്ടാലിറ്റി മാർക്കറ്റ് ഉണ്ടാകും. ഇത്തിരി കൺഫേം ആയിട്ട് കിട്ടിയത് ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ മൂവാണ്. ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ മൂവ് കൺഫേം ആയിട്ട് പിയിൽ കിട്ടി ബോധിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെയിറ്റ് ചെയ്തിട്ട് നല്ലൊരു എൻട്രി ഒക്കെ നോക്കുന്നുള്ളൂ. അതും ഞാനിനി നോക്കിയാലും പിയിലേക്ക് നോക്കുന്നുള്ളൂ. പിന്നെ ഉള്ളൊരു സ്കാൽപ്പിംഗ് സോൺ എന്ന് പറഞ്ഞാൽ 66 തൊട്ട് 77 വരെ, 64, 66 മുതൽ 70 വരെ. ഓക്കെ, 272 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 4 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അത് എക്സ്പാൻഡ് ചെയ്ത് 275-ലേക്ക് പോകുന്നുണ്ട്. ബട്ട് ഞാനത് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഞാൻ ഓൾറെഡി രാവിലെ പറഞ്ഞിട്ടുണ്ട് 4ഓ 3ഓ പോയിന്റ് ലോട്ട് കൂട്ടി സ്കാൽപ്പ് ചെയ്യൽ മാത്രമേ തൽക്കാലം രാവിലെ ഉള്ളൂ എന്ന് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 66 മുതൽ 70 വരെയുള്ള 4 പോയിന്റ് ഓൾറെഡി സിയിൽ കിട്ടിയിട്ടുണ്ട്.
കാരണം പിയിലേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റെഡൊക്കെ താഴത്തോട്ട് പോയിരിക്കണേ. അപ്പം അതുകൊണ്ട് അത് ടെക്നിക്കലി കണ്ട് ശീലിച്ചത് കൊണ്ട് സിയിലെടുത്തിട്ട് ഹോൾഡ് ചെയ്യൽ നടക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടെ സ്കാൽപ്പിങ് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്ന റീസൺ. കാരണം 171 വരെ മാർക്കറ്റ് തിരിച്ചു വരണം. അതിന് ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും കൂടെ ഒന്ന് അനുകൂലമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പകുതിക്ക് വെച്ചെങ്കിലും ഹോൾഡ് ചെയ്തുകൊണ്ട് 171 പോകാമായിരുന്നു. ഇനിയിപ്പോൾ വേറെ ട്രേഡൊന്നും ഞാൻ എടുക്കുന്നില്ല. ഇനി 165-ന് മുകളിലോട്ട് വന്നാൽ 71-ലേക്ക് പിയുടെ മൂവ്മെൻറ്റ് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. സിയിൽ എത്രത്തോളം പോയാലും അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. അപ്പോൾ പിയുടെ മൂവ്മെൻറ്റ് വരുമെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇവിടെ റെഡായത് കണ്ടോ, അവിടെ സ്കാൽപ്പ് ചെയ്ത് മാത്രം ഒന്നും ചെയ്തിട്ടുള്ളൂ. കാരണം പിയിൽ റിവേഴ്സ് വരാനായിട്ട് ക്യാൻഡിലുകൾ പറഞ്ഞിട്ടാണ് പോയിരിക്കണേ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ സിയിലേക്ക് വലിയ ഹോൾഡിങ് പോസിബിൾ അല്ല. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ആളുകളുടെയൊക്കെ STOP LOSS HIT ചെയ്യാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റ് സിയിലെ മൂവ്മെൻറ്റ് അത്ര വലുതുണ്ടാക്കിയത്. അത് കറക്റ്റായിട്ട് കണക്കൂട്ടിയിരിക്കണമെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ട്രാപ്പിംഗ് ആണ്, മാനിപ്പുലേഷൻ എന്ന് പറയാൻ പറ്റില്ല. റീറ്റെയിൽ ട്രേഡേഴ്സിനെ എങ്ങനെയെങ്കിലും ഒരു മൂലക്കാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രം സിക്ക് ഉണ്ടായുള്ളൂ. അതുകൊണ്ടാണ് സിയിൽ ചെറിയ പോയിന്റൊക്കെ സ്കാൽപ്പ് ചെയ്തത്. ഒരു 10 മണി വരെ ഇങ്ങനെ ആയിരിക്കും. അതിനുശേഷം പിയിൽ ആളുകളൊക്കെ പി എടുത്തവരൊക്കെ വലിയ സ്റ്റോപ്പ് ലോസും അടിച്ചു. അപ്പം എന്ത് ചെയ്ത്, ഇത്രയും റെഡ് ഗ്രീൻ ക്യാൻഡിൽ മേളിലോട്ട് പോണ കണ്ടപ്പോൾ ആളുകൾ എന്ത് ചെയ്ത്, പിയിൽ STOP LOSS അടിച്ചത് കളഞ്ഞിട്ട് എഗെയിൻ സിയിലെടുത്തിട്ട് കയ്യിൽ വെക്കും. അപ്പം എന്ത് ചെയ്യും, സിയിൽ STOP LOSS അടിക്കും. അപ്പം എന്ത് ചെയ്യും, ആ സിയിൽ STOP LOSS അടിക്കുമ്പോൾ ഈ ഗ്രീൻ ക്യാൻഡിൽ കാണുമ്പോൾ ആളുകൾ പിയിലേക്ക് ചെല്ലും. അപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റോപ്പ് ലോസും കൂടെ അവിടെ ചറപറ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിക്കും. അതിനുശേഷം മാത്രം പിയിൽ നല്ലൊരു മൂവ് ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യും, റീറ്റെയിലേഴ്സൊക്കെ ടെൻഷനും അടിച്ച് ഭ്രാന്ത് പിടിച്ച് ഡിപ്രഷനും അടിച്ചിട്ടൊരു മൂലക്ക് മാറിയിരിക്കും. മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ അത് ഇന്ന് ഇങ്ങനെ വരും എന്നറിയാൻ പറ്റുന്ന എന്തുകൊണ്ടാണ്? ഒന്നാമത് ട്രെൻഡ് കംപ്ലീറ്റ് പി സൈഡ് നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും പിയിലേക്ക് എടുക്കും. അപ്പോൾ ആ പിയിലേക്ക് എടുക്കുന്ന ആളുകളൊക്കെ ഒരു സൈഡാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സൈഡ് ആവാതിരിക്കാനായിട്ടാണ് ഞാൻ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ക്യാൻഡിലും, ഒരു ക്യാൻഡിൽ സി ആണെങ്കിൽ ഒരു ക്യാൻഡിൽ പി, ഒരു ക്യാൻഡിൽ സി ആണെങ്കിൽ ഒരു candle P, next candle 15 മിനിറ്റ്സോ 5 മിനിറ്റിൻ്റെ every next candle next candle scalp ചെയ്ത് 5ഓ 10ഓ പോയിന്റ് എടുക്കുക, 30 പോയിന്റ് കവറപ്പ് ചെയ്യുക. ഏതെങ്കിലും ഒരെണ്ണം 10 പോയിന്റ് STOP LOSS ഇട്ടിട്ട് 20 പോയിന്റ് കീപ്പ് ചെയ്തുകൊണ്ട് ഒരു ലോങ് ഹോൾഡിങ് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതായിരുന്നു ഇന്നത്തെ മെയിൻ ഉദ്ദേശം. അത് ഏറെക്കുറെയൊക്കെ സക്സസ് ആയിട്ടുണ്ട്. ഇനി 165-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 171-ലേക്കുള്ള ഒരു 100% പോസിബിലിറ്റി ഉള്ളൊരു മൂവ് കിടപ്പുണ്ട്. അതും കൂടെ കിട്ടുമെന്ന് നോക്കും. അല്ലാതെ വേറെ ഇനി ഒരു എൻട്രി ഒന്നും ഞാൻ എടുക്കുന്നില്ല, വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായി, സിയുടെ ക്യാൻഡിൽ വീക്കാണ്. ഈ ഗ്രീൻ ക്യാൻഡിലൊന്നും അത്ര ജെന്യുവൻ ആയിട്ടുള്ള ക്യാൻഡിലല്ല. പോയ പോലെ തന്നെ മാർക്കറ്റ് താഴത്തോട്ട് വരും. ഏറെക്കുറെ 152 വരെ മാർക്കറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഒരു റിജക്ഷൻ ഇവിടെയുണ്ട്, ചെറിയ രീതിയിൽ ഒരു ഹിഡൻ റിജക്ഷനാണത്. ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യും. സ്ട്രഗിൾ ചെയ്തതിന് ശേഷം കൺസോൾട്ടേഷനായിട്ട് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യണം. എൻ്റെ കോൺസെൻട്രേഷൻ 171 ആണ്. 100% ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവലാണ് 171. ഒന്ന് സ്ട്രഗിൾ ചെയ്യണം. കയറി പോവുകയാണെങ്കിൽ ഒറ്റ വോളിയത്തിൽ ഹൈ വോളിയത്തിൽ കയറി പോകണം. ഇല്ലെങ്കിൽ അടുത്ത ക്യാൻഡിലൊന്ന് റെഡായിട്ട് നെക്സ്റ്റ് ക്യാൻഡിൽ കയറി പോവാം. ഇവിടെ എന്തായാലും ഒരു സ്ട്രഗിൾ വരും സ്വാഭാവികം. കാരണം ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോവറിലാണ് അത് സ്ട്രഗിൾ ചെയ്ത് റിവേഴ്സ് ആയത്. അത് ക്യാൻഡിലുകളെ പറ്റി പഠിച്ചാലേ അത് ഈസിയായിട്ട് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ ക്യാൻഡിലും ഒരു സിയുടെ ക്യാൻഡിൽ, ഒരു പിയുടെ ക്യാൻഡിൽ, ഒരു സിയുടെ ക്യാൻഡിൽ, ഒരു പിയുടെ ക്യാൻഡിൽ, 5 പോയിന്റ് 5 പോയിന്റ് മാറി മാറി എടുക്കുക. കണ്ടോ, അത് ഗ്രീനായില്ലേ? അതങ്ങനെയാണ്. സി എടുക്കുമ്പോൾ STOP LOSS അടിക്കും, അവർ പിയിലേക്ക് പോകും. പി എടുക്കുമ്പോൾ അവരുടെ STOP LOSS അടിക്കും, അവർ സിയിലേക്ക് പോകും. ഇങ്ങനെ മാറ്റിയിരുത്തുക. ഒരു 10 മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ മാറ്റിയിരുത്തുക എന്നുള്ള ഉദ്ദേശമാണ് ക്യാൻഡിൽസിനുള്ളൂ. സിയിൽ ഒരു തവണ കൂടെ ഞാൻ നോക്കുന്നുണ്ട്. 270 ബ്രേക്ക് ചെയ്താൽ 275-ലേക്ക് നോക്കും, അല്ലാതെ നോക്കില്ല. ഈ ഒരു ഗ്രീൻ വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും അത് നമ്മളെ പ്രലോഭിപ്പിക്കാൻ പാടില്ല. നമ്മളൊരു സേഫ് പാത്ത് കണ്ടെത്തുക. ആ സേഫ് പാത്തിൽ വരുമ്പോൾ മാത്രം പ്രോഫിറ്റ് എടുക്കാനായിട്ട് നോക്കുക. അല്ലാതെ നമ്മൾ ചാടിക്കയറി ഒരു ഗ്രീൻ വന്നു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു ട്രെൻഡിൻ്റെ തുടക്കമാവണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ ഗ്രീൻ കാണുമ്പോൾ ചാടി കയറുന്ന ഫോമാണ്, ഫിയർ ഓഫ് മിസ്സിങ് ഔട്ടാണ്. അത് ഒരു ട്രേഡർക്ക് ബാധിക്കുന്ന ഏറ്റവും വലിയ ക്യാൻസർ പോലത്തെ ഒരു അസുഖമാണ് ഈ ഫോമോ എന്ന് പറഞ്ഞ ട്രേഡർക്ക്. അതുകൊണ്ട് അതവിടെ ഗ്രീനും റെഡും ഗ്രീനും റെഡൊക്കെ മാറി വന്നോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല. 270-ക്ക് മേളിലോ അല്ലെങ്കിൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ 772 ബ്രേക്ക് ചെയ്താൽ 75-ലേക്കുള്ളൊരു 3 പോയിന്റ് ഞാൻ നോക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം 160 ബ്രേക്ക് ചെയ്താൽ 167 to 71, അതാണ് കൺഫേം ആയിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ. ഉണ്ട്, ഇവിടെ റെഡ് വന്നു, അടുത്ത ക്യാൻഡിൽ ഗ്രീൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ 160 കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് സ്മൂത്തായിട്ട് 171-ലേക്ക് പോകും. ഏറെക്കുറെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. ഏകദേശം റീറ്റെയിൽ ട്രേഡേഴ്സിനൊക്കെ ഒരു മൂലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി വലിയ പ്രശ്നമൊന്നും ഉണ്ടാവും തോന്നണില്ല. ഇനി സ്മൂത്തായിട്ട് PE 171-ലേക്ക് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. 10 മണിക്ക് 10:06-ന് മുമ്പ് 171 എത്തുമെന്ന് ഞാൻ നോക്കും. 10:06-ന് മുമ്പ് സമയം.
9:55-നും മാർക്കറ്റ് 10:05-നും ഇടയ്ക്ക് PE 171 വരുമെന്നാണ് ഇനി എൻ്റെ കോൺസെൻട്രേഷൻ. സമയം വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് വർക്കൗട്ട് ആവുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പം സമയം 9:41 ആയിട്ടുണ്ട്. അടുത്ത 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂ കിട്ടിക്കഴിഞ്ഞാൽ 9:50-നും 10:06-നും ഇടയ്ക്ക് 171 169 PE touch ചെയ്യണം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മുമ്പ് കണ്ട് ശീലിച്ചൊരു എക്സ്പീരിയൻസ് ആട്ടോ. ടെക്നിക്കലി മുമ്പ് ഇതേപോലത്തെ സാഹചര്യങ്ങൾ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ ഓർത്തെടുത്ത് പറയുന്നെന്നുള്ളൂ. ബാക്കി കാത്തിരുന്ന് കാണാം. 150-ലാണ് ഞാനൊരു എൻട്രി പ്ലാൻ ചെയ്തത്. എൻ്റെ STOP LOSS 130 ആണ്. എൻ്റെ ടാർഗറ്റ് 171 ആണ്. 160. സമയം 9:43. അതായത് സിയിൽ 230 229 എന്നുള്ള ഭാഗത്ത് വന്നതിൻ്റെ ആദ്യത്തെ റെസ്പെക്റ്റാണ് ആ കണ്ടത്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പൊടിക്കൊന്ന് റിവേഴ്സ് ആയത്. അത് ഒരൊറ്റയടിക്ക് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരുമ്പോൾ SMA previous ക്യാൻഡിലിൻ്റെ ലോവിലേക്കോ മാർക്കറ്റ് വരുമ്പോൾ PE ഞാൻ ഉദ്ദേശിച്ചത് കറക്റ്റ് ആണെങ്കിൽ 10 മണിക്ക് 10:05-ന് മുമ്പ് 169 171 വരണം. 9:45-ൻ്റെ ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട്. ഇവിടെ SMA touch ചെയ്തു. ഇവിടെ മാർക്കറ്റ് 168-ലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതൊന്ന് കവറപ്പ് ചെയ്ത് SMA 171. 9:45 ആയിട്ടുണ്ട്. 10:06-ന് മുമ്പാണ് 171 ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഏറെക്കുറെയൊക്കെ ആയി. എന്നിരുന്നാലും 171 SMA അത്യാവശ്യം കൺഫേം ആയിട്ട് കിട്ടേണ്ട ഒരു ഏരിയ ആണ്. ജസ്റ്റ് മിസ്സാണ് മാർക്കറ്റ് 168 വരെ വന്നിട്ടുണ്ട്. 3 പോയിന്റ് വ്യത്യാസത്തിലാണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. റെഡ് വന്നാലും ശരി, അത് കറങ്ങി തിരിഞ്ഞ് 171 വരണം. അപ്പോൾ സമയം 9:49 ആയിട്ടുണ്ട്. റെഡിലേക്ക് പോയി, എന്നാലും അത് കറങ്ങി തിരിഞ്ഞ് വരും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ചാർട്ട് കണ്ടും കേട്ടും ഉള്ളൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ റെഡ് വരുമ്പോൾ പൊതുവെ പാനിക്കായി പോകുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ നമുക്ക് പാനിക്കാവേണ്ട കാര്യമില്ല. 9:50, 9:56-നും 10:06-നും ഇടക്കാണ് 171 റീച്ച് ചെയ്യുമെന്നുള്ളത് മനസ്സിൽ കണ്ടിരിക്കുന്നത്. 165-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 168, 170, 9:50 ആയിട്ടുണ്ട്. 173, 173. അപ്പോൾ 173 ആയിക്കഴിഞ്ഞാൽ, അപ്പോൾ ഞാനതിലൊരു വേറൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പം നിലവിൽ പി നിൽക്കുന്നത് കോസ്റ്റ് ടു കോസ്റ്റിലാണ്. രാവിലെ മാർക്കറ്റ് എവിടെയാണോ ഓപ്പൺ ചെയ്തത് അവിടെയാണ് പി നിൽക്കുന്നത്. സി എവിടെയാണ് നിൽക്കുന്നത്? എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് അവിടെയാണ് സി നിൽക്കുന്നത്. ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് റീച്ച് ചെയ്തു. ഇനി ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഇതെൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനലാണ്. ഞാനിപ്പോൾ അവിടെ ഒരു പിക്ചർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. 3 ലോട്ട് വെച്ചിട്ടാണ് എല്ലാം ചെയ്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് പിയിൽ 1653, പിന്നെ ഒരു 1665, പിന്നെ സിയിൽ ഒരു 1811. 5 പോയിൻ്റ് 6 പോയിൻ്റൊക്കെ വെച്ച് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടാണ് 5000. ഇന്നത്തെ കോട്ട എന്തായാലും ഓൾറെഡി ഓക്കെ ആയിട്ടുണ്ട്. മാർക്കറ്റ് സിയും പിയും ഒരേ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് ഇത് സ്കാൽപ്പ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെയാണ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ടീവ് ചെയ്തെടുക്കുന്നത്. ഏകദേശം ഇന്നത്തെ പരിപാടി ലൈവ് രാവിലത്തെ സെക്ഷൻ ഓൾമോസ്റ്റ് എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്ത് പോയി, ട്രെയിൽ ചെയ്ത് വെച്ചത് ഹിറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ പറയാനായിട്ടുള്ളത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്ത് ഇതേപോലെ ഡിസ്കസ് ചെയ്ത് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ടും എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ടും സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.